നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു thodukuri വീഡിയോ ആണ്. ഇന്നത്തെ തൊടുകുറിയിൽ പറയുന്നത് നിങ്ങൾ ഓരോരുത്തരുടെയും ഉള്ളില് നിങ്ങൾ അറിയാതെ കിടക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കാതെ കിടക്കുന്ന ചില കഴിവുകളുണ്ട്. അത് എന്തൊക്കെയാണ് എന്നുള്ളത് മൈൻഡ് റീഡിങ്, ന്യൂമറോളജി, thodukuri എന്നീ മൂന്ന് ശാസ്ത്രങ്ങളുടെ സഹായത്തോടു കൂടി പറയാനായിട്ട് സാധിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിലെ ഉറങ്ങിക്കിടക്കുന്ന ആ കഴിവുകൾ അത് എന്തൊക്കെയാണെന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ അങ്ങനെ അത് കണ്ടറിഞ്ഞ് നിങ്ങൾക്ക് താല്പര്യമുള്ള ആ ഒരു കഴിവിലേക്ക് നന്നായിട്ട് ഫോക്കസ് ചെയ്തുകൊണ്ട് അതിനെ ഉണർത്തിയെടുക്കാനായാൽ ജീവിതത്തിൽ കാലിടറുന്ന അവസ്ഥയിൽ അല്ലെങ്കിൽ തോറ്റുപോകും എന്നുള്ള ആ ഒരു അവസ്ഥയിൽ പോലും ഒരു ഉത്തേജകം എന്ന പോലെ നിങ്ങളുടെ ജന്മനാ ഉള്ള കഴിവുകൾ നിങ്ങളെ വീഴാതെ താങ്ങിപ്പിടിക്കുന്നതാണ്. വീണ്ടും പറയുകയാണ്, നിങ്ങളിൽ ഓൾറെഡി ഈ പറയുന്ന കഴിവുകളുണ്ട്. ആ ഉള്ളതിൽ തന്നെയാണ് ഞാനിവിടെ ചൂണ്ടിക്കാണിച്ചു തരുന്നത്. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിങ്ങളത് തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. ഒട്ടുമിക്ക എല്ലാവരിലുമുള്ള ഒരു പോരായ്മ തന്നെയാണിത്. എന്നാൽ പലരിലും പല തോതിലാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു മൈൻഡ് റീഡിങ് thodukuri ഫലങ്ങൾ പറയാനായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് മൂന്ന് പക്ഷികളെയാണ്. വാസ്തവത്തിൽ ഈ പക്ഷികൾ എന്ന് പറയുന്നത് വിഷ്വലി നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചിത്രം മാത്രമാണ്. എന്നാൽ ഈ മൂന്ന് ചിത്രങ്ങളുടെയും പിന്നിൽ ഒരു മൈൻഡ് റീഡിങ് ശാസ്ത്രമുണ്ട്. അത് വെച്ചിട്ടാണ് നമ്മളിവിടെ ഫലം പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് താല്പര്യമുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് പറയുന്ന ഒരു പക്ഷിയെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അതല്ല എങ്കിൽ ആ പക്ഷികളോട് ചേർത്ത് എഴുതിയിരിക്കുന്ന നമ്പറുകളും തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇതിൽ നമ്മൾ കൊടുത്തിരിക്കുന്നതിൽ ഒന്നാമത്തെ ചിത്രം എന്ന് പറയുന്നത് പരുന്തിൻ്റെതാണ്. നമുക്കറിയാം, പരുന്തിന് ധൈര്യം, സാഹസം, ഇച്ഛാശക്തി എന്നിവയാണ് ദൈവം കൊടുത്തിരിക്കുന്ന കഴിവുകൾ എന്ന് പറയുന്നത്, അല്ലെ? ഇനി രണ്ടാമത്തെ ചിത്രം എന്ന് പറയുന്നത് പ്രാവിൻ്റെതാണ്. അനുകമ്പ, സ്നേഹം, നിഷ്കളങ്കത എന്നീ ഗുണങ്ങളാണ് പ്രാവ് റെപ്രസെന്റ് ചെയ്യുന്നത്. മൂന്നാമതായിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്നത് കാക്കയുടെ ചിത്രമാണ്. കാക്കയ്ക്ക് ദൈവം ഒത്തിരി ഗുണങ്ങളൊന്നും കൊടുത്തിട്ടില്ല, ആകെ ഒന്ന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അത് സൂക്ഷ്മ ബുദ്ധിയാണ് അല്ലെങ്കിൽ പ്രായോഗിക ബുദ്ധിയാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് കാക്ക നോക്കറിയും കൊക്ക് കൊണ്ടറിയും എന്നുള്ള ഒരു പഴഞ്ചൊല്ല് തന്നെ നമ്മുടെ നാട്ടിൻപുറങ്ങളിലുള്ളത്. ശരി, അപ്പൊ നമുക്ക് ഇന്നത്തെ തൊടുകുറിയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും.
അപ്പോ നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഇതിൽ നിന്നും ഒരു ചിത്രം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഈ പറയുന്ന ഈ ഒരു കാട്ടിയിരിക്കുന്ന മൂന്ന് ചിത്രങ്ങളിലേക്ക് പല പ്രാവശ്യം ആവർത്തിച്ചു നോക്കി ഇവിടെ കുറച്ചു മുൻപ് പറഞ്ഞ ഡാറ്റയുമായിട്ട് നിങ്ങളുടെ മനസ്സിൽ ഇത് ഏത് ചിത്രത്തിലേക്കാണ് ചായ്വ്, ആ ഒരു ചിത്രമാണ് നിങ്ങൾ ഇവിടെ തിരഞ്ഞെടുക്കേണ്ടത്. അങ്ങനെ ഈ പറഞ്ഞത് പ്രകാരം നിങ്ങൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ thodukuri phalam അച്ചിട്ടായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. അപ്പൊ ഒരു പത്ത് സെക്കൻഡ് കൊണ്ട് ഏകാഗ്രമായിട്ട് ഇരുന്നു കൊണ്ട് ഏകാഗ്രമായിട്ട് ചിന്തിച്ചുകൊണ്ട് ഇതിൽ നിന്നും ഒരു ചിത്രം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇപ്പൊ നിങ്ങൾ ഈ മൂന്ന് പക്ഷികളുടെ ചിത്രത്തിൽ നിന്നും ഒരെണ്ണം തിരഞ്ഞെടുത്തിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആദ്യമായിട്ട് നമ്പർ ഒന്ന് പ്രതിനിധീകരിക്കുന്ന പരുന്തിനെ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള thodukuri ഫലമാണ് പറയാൻ പോകുന്നത്. ആത്മധൈര്യം, വീര്യം, ഇച്ഛാശക്തി, സത്യസന്ധത, ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ കൂടപ്പിറപ്പാണ്. അതായത് ജന്മനാ നിങ്ങൾക്ക് ദൈവം ഈ കഴിവുകൾ തന്നാണ് ഈ ഭൂമിയിലേക്ക് ജന്മം തന്നിരിക്കുന്നത്. ഇത് ആര് ശ്രമിച്ചാലും നിങ്ങളിൽ അടർത്തി മാറ്റാൻ സാധിക്കുന്നതല്ല. ഇതിനൊരു ഉപമയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കർണന് കവചകുണ്ടലങ്ങൾ നൽകിയിരിക്കുന്നത് പോലെയാണ് ദൈവം അറിഞ്ഞു നൽകിയ ഈ വരപ്രസാദങ്ങൾ എന്ന് പറയാവുന്നതാണ്. ഈ പറഞ്ഞ നാല് മഹദ്ഗുണങ്ങളുടെ ഉടമയായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു വസ്തുവിലേക്ക് നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യാനും അത് അപഗ്രഥിച്ച് മനസ്സിലാക്കാനുമുള്ള ഒരു കഴിവ്, ആ ഒരു കഴിവ് നിങ്ങൾക്കുള്ളതുപോലെ മറ്റാരിലും കാണാൻ സാധിക്കുന്നതല്ല. ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്നാമതായിട്ട് എടുത്തു പറയാനുള്ളത്. അതുപോലെ തന്നെ നിങ്ങളിൽ ഉറങ്ങിക്കിടക്കുന്ന മറ്റൊരു കഴിവ് അല്ലെങ്കിൽ ആകർഷണീയത എന്ന് പറയുന്നത് നിങ്ങൾക്ക് വളരെ കുറച്ച് സുഹൃത്തുക്കൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എന്നാൽ ആ സുഹൃത്തുക്കൾ നിങ്ങളെ നന്നായിട്ട് മനസ്സിലാക്കുന്നവരായിരിക്കും. തിരിച്ച് നിങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റൊരു പ്രത്യേകത നോക്കിയാൽ ഈ വലിയ വലിയ ഫംഗ്ഷനുകളിൽ പങ്കെടുക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുൻപിൽ ഞാൻ കേമനാണെന്ന് കാണിക്കാനോ നിങ്ങൾക്കത്ര താല്പര്യമില്ല. അങ്ങനെയുള്ള ഒരു കൂട്ടത്തിൽ പെടുന്ന ആളുകളാണ് നിങ്ങൾ. അഥവാ ഇതുപോലുള്ള സാഹചര്യങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടി വന്നാലും ശരി, നിങ്ങൾ ചെന്ന കാര്യം നടത്തി ഉടനെ തിരിച്ചു പോരുന്നതാണ്. അവിടെ ആരുടെയും കുറ്റവും കുറവും പരദൂഷണങ്ങളും ഒന്നും പറയുന്നത് കേട്ട് നിൽക്കാൻ നിങ്ങളെ കിട്ടുന്നതല്ല. അതുപോലെ തന്നെ മറ്റൊരു പ്രധാന കാര്യം, നിങ്ങളുടെ ജീവിതത്തിലുടനീളം എന്ത് കാര്യമാണെങ്കിലും അത് ശരിയായിട്ടുള്ള രീതിയിൽ പെട്ടെന്ന് ചെയ്തു തീർക്കുക എന്നുള്ള ഒരു നിലപാടാണ് നിങ്ങൾ എടുക്കാറുള്ളത്. അതായത് ഒരു കാര്യങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ചാൽ അല്ലെങ്കിൽ അതിൽ ഇൻവോൾവ്ഡ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ അതിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് സാധിച്ചു കിട്ടണം അല്ലെങ്കിൽ ഒരു തീർപ്പുണ്ടാകണം എന്നുള്ള ഒരു ചിന്താഗതിയാണ് നിങ്ങൾക്കുള്ളത്. നാളെ നാളെ നീളെ നീളെ നീണ്ടുപോകുന്ന ഒരു ഏർപ്പാട് നിങ്ങളുടെ മുൻപിൽ വിലപ്പോകില്ല. അതുപോലെ തന്നെ അനാവശ്യ തർക്കങ്ങൾക്കൊന്നും നിങ്ങൾ പൊതുവെ പോകാറില്ല.
എന്നാൽ അറം മുട്ടിയാൽ ചേരയും കടുക്കുമെന്ന പഴഞ്ചൊല്ല് പോലെ അങ്ങനെ ഒരു സന്ദർഭം വന്നാൽ മാത്രമേ നിങ്ങൾ ആളുകളോട് പ്രതികരിക്കാറുള്ളൂ. പക്ഷെ ആ പ്രതികരിക്കുന്ന രീതി എന്ന് പറയുന്നത് അവർക്ക് കുറിക്കുകൊള്ളുന്ന മറുപടിയായിരിക്കും നിങ്ങൾ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പിന്നീട് അവരുടെ ഉപദ്രവം നിങ്ങൾക്ക് ഉണ്ടാവില്ല. ഇനി അതുപോലെ തന്നെ നിങ്ങളെക്കുറിച്ച് പറയേണ്ട മറ്റൊരു കാര്യം, ചെയ്യുന്ന ജോലിയോട് പരമാവധി കൂറു പുലർത്തി മുന്നോട്ട് ജീവിതം നയിക്കുന്നവരായിരിക്കും നിങ്ങൾ. അതുകൊണ്ട് തന്നെ തൊഴിലിടങ്ങളിലും സമൂഹത്തിലും നിങ്ങളോടുള്ള ആളുകളുടെ ബഹുമാനത്തിന് ഒരിക്കലും മങ്ങലേൽക്കുന്നതല്ല. ഇനി അവസാനമായിട്ട് പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിറങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ചാണ്. ഇവിടെ മൈൻഡ് റീഡിംഗ് പ്രകാരം കിട്ടിയിരിക്കുന്നത് ചുവപ്പ്, ഇരുണ്ട നീല, വെള്ള നിറം. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗ്യ നിറമായിട്ടും എടുക്കാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഒന്നാമത്തെ ചിത്രമായിട്ടുള്ള പരുന്തിന്റെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്. ഇനി അടുത്തത് രണ്ടാമത്തെ ചിത്രമായിട്ടുള്ള പ്രാവിനെ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഫലം പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആദ്യം തന്നെ എടുത്തു പറയാനുള്ളത് അനുകമ്പ, സ്നേഹം, നിഷ്കളങ്കത, ഈ പറഞ്ഞത് നിങ്ങളുടെ ഏറ്റവും വലിയ സ്വഭാവ സവിശേഷതകളാണ്. അതുകൊണ്ട് തന്നെ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് അല്ലെങ്കിൽ പ്രകൃതമാണ് നിങ്ങളുടേതെന്ന് വളരെ വ്യക്തമായിട്ട് ഇവിടെ thodukuri ഗണിതത്തിൽ കാണുന്നുണ്ട്. എന്നാൽ ഇവിടെ നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്ന ഒരു ന്യൂനത എന്താണെന്ന് വെച്ചാൽ ഒരു ഓവർ തിങ്കിങ്, അതായത് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലെങ്കിൽ പോലും എന്തെങ്കിലും ഒരു കാര്യത്തെ ചിന്തിച്ച് വേവലാതിപ്പെടുന്ന ഒരു സ്വഭാവ പ്രകൃതം നിങ്ങളിൽ കാണുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് നല്ല രീതിയിൽ സ്ട്രെസ്സും ദേഷ്യവും ഇടയ്ക്കിടെ ഉണ്ടാകുന്നുമുണ്ട്. നിങ്ങൾ ഈ ഒരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്ന സമയങ്ങളിലെല്ലാം നിങ്ങളെ നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകൾ ചൂഷണം ചെയ്യുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്നതാണ് വാസ്തവം. പക്ഷേ നിഷ്കളങ്കരായിട്ടുള്ള നിങ്ങൾക്ക് അത്ര പെട്ടെന്നൊന്നും ഒന്നും തന്നെ തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നില്ല. ഇത് ഒരുപക്ഷെ നിങ്ങളോട് ഏറ്റവും അടുത്ത് ഇടപഴകുന്ന നിങ്ങളുടെ സഹപ്രവർത്തകരാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളാകാം, അതുമല്ലെങ്കിൽ സുഹൃത്തുക്കളുമാകാവുന്നതാണ്. മേൽപ്പറഞ്ഞതുപോലെ നിഷ്കളങ്കതയുള്ള മനസ്സിന് ഉടമയായതുകൊണ്ട് തന്നെ രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിയാറില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കതിനെക്കുറിച്ച് അറിയില്ല. ആളുകളുമായിട്ട് സംസാരിച്ച് അതിൽ ലയിച്ചു ചേർന്ന് നിങ്ങൾ മുഴുകിയിരിക്കുമ്പോൾ നിങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾ അറിയാതെ അത് മറ്റുള്ളവരോട് പറയാറുണ്ട്. അവർ അത് നിങ്ങൾക്കെതിരെ അവസരം കിട്ടുന്നതിനനുസരിച്ച് പ്രയോഗിക്കുന്നതുമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വിശ്വസിച്ചവരിൽ നിന്നും നിങ്ങൾക്ക് പലപ്പോഴും ചതി പറ്റിയിട്ടുണ്ട്. ഇനി മറ്റൊരു കാര്യം, നിങ്ങളുടെ സ്വഭാവ സവിശേഷതയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ദയ, അനുകമ്പ എന്നീ ഗുണങ്ങൾ, പക്ഷെ വാസ്തവത്തിൽ ഈ പ്രത്യേക ഗുണങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളെ ഇത് ഉപയോഗിച്ച് ആളുകൾ മുതലെടുക്കുന്നതാണ്. പറയാൻ കാരണം, മറ്റുള്ളവരുടെ സങ്കടം കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങളുടെ മനസ്സലിയുകയും അവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ നിങ്ങൾ തയ്യാറാകുകയും ചെയ്യുന്നതാണ്.
ഇത് തന്നെയാണ് അവരുടെയും ആവശ്യം. അതുകൊണ്ട് തന്നെ ഈ കിട്ടുന്ന അവസരങ്ങൾ അവർ ശരിക്കും നിങ്ങളെ വെച്ച് മുതലെടുക്കുന്നതുമാണ്. മാത്രവുമല്ല, നിങ്ങളെ സ്നേഹിക്കുന്നവർ നിങ്ങളെ വഞ്ചിച്ചു എന്ന് നിങ്ങൾക്ക് മനസ്സിലായാൽ പിന്നെ കുറച്ച് ദിവസങ്ങൾ നിങ്ങൾക്ക് വളരെയധികം മൂഡ് ഔട്ട് ആയിരിക്കും. എന്നാലും ശരി, ഈ പറഞ്ഞ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് നിങ്ങളെ ദ്രോഹിച്ചവരാണെങ്കിൽ പോലും അവർ ഒന്ന് ചിരിച്ചു കാണിച്ചാൽ നിങ്ങൾ പെട്ടെന്ന് ആ പരിഭവം മറന്ന് അവരോട് സൗഹൃദം കാണിക്കുന്നതുമാണ്. അതുപോലെ തന്നെ സ്വപ്നം കാണാൻ ഇഷ്ടമുള്ളവരാണ് നിങ്ങൾ. അതായത് ഒരു കാര്യം നിങ്ങൾക്ക് വന്നു കിട്ടുന്നതിന് മുൻപ് തന്നെ നിങ്ങൾ അതിനെക്കുറിച്ച് ഏറെ നേരം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതാണ്. അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആ ഒരു സംഭവം നടക്കാൻ പോകുന്നു, അല്ലെങ്കിൽ വിലപിടിപ്പുള്ള ആ ഒരു വസ്തു നിങ്ങൾ വാങ്ങിക്കാൻ പോകുന്നു എന്നിരിക്കട്ടെ, നിങ്ങൾ അതിനെക്കുറിച്ച് വളരെയധികം സമയമെടുത്ത് ആ മധുര നിമിഷങ്ങൾ മനസ്സിൽ അർപ്പിച്ചുകൊണ്ട് സമയം നീക്കുന്നവരാണ്. എന്നാൽ ഇവിടെ നിങ്ങൾക്ക് എടുത്തു പറയേണ്ട ഒരു ഈശ്വരാനുഗ്രഹം എന്താണെന്ന് വെച്ചാൽ, ആരൊക്കെ നിങ്ങളെ ദ്രോഹിച്ചാലും ശരി, നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭഗവാൻ തന്നിരിക്കുന്ന ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത്. ചെല്ലുന്നിടത്തെല്ലാം സജ്ജനങ്ങൾ നിങ്ങളെ രണ്ടു കൈയും നീട്ടി വരവേൽക്കുന്നതാണ്. ഇത് പറയാൻ കാരണം അത്രയധികം ഈശ്വരാധീനമുള്ള ആളുകളാണ് നിങ്ങൾ. അത് മാത്രവുമല്ല, നിങ്ങളെ ദ്രോഹിക്കുന്നവർ തന്നെ പിന്നീടൊരവസരത്തില് അവർ സ്വയം മനസ്സിലാക്കും അവർ നിങ്ങളോട് ചെയ്തത് വളരെ മോശമായി പോയെന്നും നിങ്ങളെ പോലുള്ള ഒരു ഉത്തമ സുഹൃത്തിനെ ഒരിക്കലും ദ്രോഹിക്കാൻ പാടില്ലായിരുന്നു എന്നുള്ള ആ ഒരു പരമസത്യം അവർക്ക് പിന്നീട് ബോധ്യമാകുന്നതാണ്. ഇതാണ് നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഏറ്റവും വലിയ ഈശ്വരാംശം എന്നിവിടെ തൊടുകുറിയിൽ കാണുന്നത്. ഇനി അവസാനമായിട്ട് നിങ്ങളോട് പറയാനുള്ളത് നിങ്ങളുടെ ഭാഗ്യനിറം, ഇവിടെ thodukuri പ്രകാരം കിട്ടിയിരിക്കുന്ന നിങ്ങളുടെ ഭാഗ്യനിറം ഏതാണെന്നാണ്. ലൈറ്റ് ഗ്രീന്, പിങ്ക് കളറ്, മഞ്ഞ കളർ എന്നിവയാണ് നിങ്ങളുടെ ഭാഗ്യനിറങ്ങളായിട്ട് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് രണ്ടാമത്തെ ചിത്രമായിട്ടുള്ള പ്രാവിന്റെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്. ഇനി അടുത്തത് മൂന്നാമത്തെ ചിത്രം, കാക്കയുടെ ചിത്രം തിരഞ്ഞെടുത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഫലങ്ങളാണ് പറയുന്നത്. നിങ്ങൾക്ക് ഏറ്റവും ആദ്യം എടുത്തു പറയാനുള്ളത് അതിസൂക്ഷ്മമായിട്ടുള്ള കുശാഗ്ര ബുദ്ധിക്ക് ഉടമകളാണ് നിങ്ങൾ എന്നതാണ്. ഉദാഹരണമായിട്ട് നിങ്ങളെ ആരെങ്കിലും കളിയാക്കിയാൽ പെട്ടെന്നൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അത് നിങ്ങൾ സ്വീകരിക്കും. എന്നാൽ പിന്നീട് അടുത്തു വരുന്ന ഏറ്റവും ഉചിതമായിട്ടുള്ള ശുഭമുഹൂർത്തത്തിൽ ആ വ്യക്തിക്ക് കൊടുക്കാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ എട്ടിന്റെ പണി നിങ്ങൾ കൊടുക്കുന്നതുമാണ്. അത് മാത്രവുമല്ല, നിങ്ങളുടെ ശരിയായ സ്വഭാവ പ്രകൃതം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ആ ചെയ്തത് ശരിയല്ല എന്ന് പറയാനുള്ള തൻ്റേടം നിങ്ങൾ അവിടെ കാണിക്കുന്നതാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു കാര്യം നടന്നു കിട്ടാൻ വേണ്ടി ആരുടെയും കാലു പിടിക്കാൻ നിങ്ങൾ പോകാറില്ല.
നിങ്ങളോട് തർക്കിക്കാൻ നിന്നാൽ തർക്കിച്ച് ജയിക്കാനും മറ്റാളുകൾക്ക് ആവുന്നതല്ല. നിങ്ങളുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങളോട് ആരെങ്കിലും കൂട്ടുകൂടിയിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങളുടെ ഉറ്റ സുഹൃത്തുക്കളായിട്ട് മാറുന്നതാണ്. മാത്രവുമല്ല, തുടർന്നങ്ങോട്ട് എന്ത് കാര്യത്തിനാണെങ്കിൽ പോലും അവർ നിങ്ങളോട് സഹകരിക്കുന്നതുമാണ്. ഇത് പറയാൻ കാരണം നിങ്ങളുടെ പെരുമാറ്റവും സ്വഭാവ പ്രകൃതവും അങ്ങനെ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കൽ ഒരാളോട് സൗഹൃദം പ്രാപിച്ചാൽ ആ കൂട്ട് അങ്ങനെ ഇങ്ങനെയൊന്നും പെട്ടെന്ന് മുറിഞ്ഞു പോകുന്നതുമല്ല. അത് മാത്രവുമല്ല, നിങ്ങളിൽ കാണുന്ന മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വളരെ നല്ലൊരു പ്രസംഗികൻ അല്ലെങ്കിൽ നോവലിസ്റ്റ്, കഥാകൃത്ത് എന്ന നിലയിൽ പേരെടുക്കുന്നവരുമായിരിക്കും നിങ്ങൾ. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതായിട്ട് ഇവിടെ thodukuri ഗണിതത്തിൽ കാണുന്നത്, ജീവിതത്തിലെ ഒരു കാര്യം നേടിയെടുക്കാനായിട്ട് നിങ്ങൾ ശ്രമിച്ചാൽ നിങ്ങൾക്കതിന് സാധിക്കുമെന്ന് നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുകയും അതിലേക്ക് വേണ്ടി പ്രവർത്തിക്കുകയും അത് കൈപ്പിടിയിലാക്കുകയും ചെയ്യുന്നതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതായത് നിങ്ങളുടെ ആകർഷകമായിട്ടുള്ള ഒരു സ്വഭാവ പ്രകൃതം എന്ന് പറയുന്നത് ഒരിക്കലും മടി പിടിച്ചിരിക്കില്ല. എപ്പോഴും എന്തെങ്കിലും ഒരു പ്രവൃത്തി നിങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. അലസത എന്നത് നിങ്ങളുടെ ജാതകത്തിൽ പോലും പറഞ്ഞിട്ടില്ലാത്ത ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു വസ്ത്രധാരണ രീതിയുണ്ട്. ആ ഒരു ഡ്രസ്സിങ് സ്റ്റൈൽ എപ്പോഴും നിങ്ങൾ കാത്തു സൂക്ഷിക്കുന്നതുമാണ്. അതുകൊണ്ട് തന്നെ ആഡംബര വസ്തുക്കൾക്കും വസ്ത്രങ്ങൾക്കും മറ്റും പണം ചിലവിടുന്നതിൽ നിങ്ങൾ പിശുക്ക് കാണിക്കാറുമില്ല. എന്നാൽ ഇത്തരം അവസ്ഥയിൽ എടുത്തു പറയേണ്ട നിങ്ങളുടെ മറ്റൊരു പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത്, ഒരാൾക്ക് ശരിക്കും ഒരു സഹായം ആവശ്യമാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ തൻ്റെ കഴിവിൻ്റെ പരമാവധി ഉപയോഗിച്ചുകൊണ്ട് അവരെ സഹായിക്കാനായിട്ട് ആ ഒരു വ്യക്തിയെ നിങ്ങൾ സഹായിക്കുന്നതാണ്. മാത്രവുമല്ല, ആ സഹായം കിട്ടിയ വ്യക്തി നിങ്ങളെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത രീതിയിൽ ആ സഹായത്തിന്റെ മൂല്യം അയാൾ എന്നും ഓർത്തിരിക്കുന്ന രീതിയിലായിരിക്കും നിങ്ങൾ ആ ഒരു ഉപകാരം ആ ഒരു വ്യക്തിക്ക് ചെയ്തു കൊടുക്കുന്നത്. എന്നാൽ ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു പ്രത്യുപകാരം പോലും അവരിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കാതെ ആയിരിക്കും നിങ്ങൾ ഇതൊക്കെയും ചെയ്തു കൊടുക്കുന്നത് എന്നതാണ്. ഇത് നിങ്ങളിൽ ജന്മനാ തന്നെ സംജാതമായിരിക്കുന്ന എടുത്തു പറയേണ്ട നിങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. അതുപോലെ നിങ്ങൾക്ക് നല്ല ദൈവഭക്തി ഉണ്ടെങ്കിൽ പോലും നിങ്ങളത് പുറമേ കാണിക്കാറില്ല. എന്നാൽ ദൈവികമായിട്ടുള്ള ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ പങ്കെടുക്കാനും വിമുഖത കാണിക്കാറുമില്ലെന്നതാണ് വാസ്തവം. ഇനി അവസാനമായിട്ട് പറയുന്നത് നിങ്ങളുടെ ഫേവറേറ്റ് നിറം അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗ്യ നിറമായിട്ട് ഇവിടെ തൊടുകുറിയിൽ കിട്ടിയിരിക്കുന്ന കളറുകൾ ഏതാണെന്ന് ഉള്ളതിനെ കുറിച്ചാണ്. കറുപ്പ്, പിങ്ക്, ഡാർക്ക് നീല എന്നിവയാണ് നിങ്ങളുടെ ഭാഗ്യ നിറമായിട്ട് ഇവിടെ ഗണിതപ്രകാരം പറയാൻ സാധിക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് മൂന്നാമത്തെ ചിത്രമായിട്ടുള്ള കാക്കയുടെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്. അപ്പൊ ഞാനിവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ എത്രമാത്രം കൃത്യമാണ് എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കുക. നിങ്ങളുടെ ഈ കഴിവുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ പ്രത്യേകതകൾ ശരിയായിട്ടുള്ള രീതിയിൽ ഉപയോഗപ്പെടുത്താനായിട്ട് ഓരോരുത്തരും ശ്രമിക്കുക.
ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.